മഹേഷ്,
സാജിദ്, രാഹുൽ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു പരാതി വന്നിട്ടുണ്ട് എന്ന് രാഹുലിനും നിശ്ചയമില്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആദ്യ കേസ് പോലെ ഒളിവിൽ പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും ഒരു ചാൻസ് പോലീസ് കൊടുത്തില്ല. വളരെ കൃത്യമായൊരു നീക്കം അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. രാഹുൽ പോലും മനസ്സിൽ വിചാരിക്കുന്നതിന് മുൻപ് വന്ന് റാഞ്ചി എടുത്തു കൊണ്ടുപോയി.
തീർച്ചയായും ഇന്നലെ ഇങ്ങനെ ഒരു പരാതി വന്നു എന്ന സൂചനകൾ ഈ നമുക്ക് ലഭിച്ചിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ആളുകൾക്കും ഇങ്ങനെ ഒരു കേസിനെ കുറിച്ച് അറിയില്ലായിരുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം രാഹുൽ ഇന്നലെ എവിടെ ഉണ്ട് എന്ന്, ഈ കഴിഞ്ഞ ദിവസം എവിടെയാണ് ഉള്ളത് എന്ന് നമ്മൾ അന്വേഷിച്ചിരുന്നു. അപ്പോൾ ഈ പത്തനംതിട്ടയിലാണ്. പിന്നീട് ഇന്നലെ രാത്രിയോട് കൂടിയാണ് ഈ രാഹുൽ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. അതായത് പാലക്കാട് ഈ മിനിഞ്ഞാന്ന് ഈ അർദ്ധരാത്രിയോട് കൂടിയാണ് രാഹുൽ എത്തിയത്. അതിനുശേഷം ഈ രാഹുൽ സാധാരണ താമ കുറച്ച് ദിവസങ്ങളായി താമസിക്കാറുള്ള ഹോട്ടൽ സാധാരണ താമസിക്കുകയാണ്. ഇപ്പോൾ ഈ വിവാദങ്ങൾക്ക് ശേഷം കാര്യമായ പൊതുപരിപാടികളും മറ്റുമൊന്നും ഇല്ലാത്തത് കൊണ്ട് രാഹുൽ ഇവിടെ തന്നെ താമസിക്കുകയാണ്. അങ്ങനെ ഒരു പുതിയ പരാതി വന്നു എന്നറിഞ്ഞാൽ രാഹുൽ സ്വാഭാവികമായും ഇവിടെ നിന്ന് മാറാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അങ്ങനെ ഒരു സാധ്യതയ്ക്ക് പോലും വകവയ്ക്കാതെ അത്രയും അതീവ രഹസ്യമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. അത് പരാതി ഇമെയിൽ മുഖേന ലഭിക്കുന്നു. അതിന് ഏതാനും മണിക്കൂറുകൾ കൊണ്ട്, അതായത് ഒരു ദിവസം കൊണ്ട് തന്നെയാണ് പോലീസ് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചത്.
സാജിദ്, ഈ ആദ്യ കേസുകളുടെ ഒരു ഒരു പരാതി നമ്മളുടെ മുന്നിലുണ്ടല്ലോ. സ്വാഭാവികമായും അതിന് സമാനമായിട്ടുള്ള രീതിയിലുള്ള പരാതി തന്നെയാകും എന്ന് നമുക്ക് ഊഹിക്കാം, അല്ലേ?
തീർച്ചയായും ഏതാണ്ട് സമാനമായ പരാതിയാണ്. അതിൽ ഈ പെൺകുട്ടിയുടെ പ്രായം തമ്മിൽ ഒക്കെയാണ് ചില വ്യക്തത ഇനിയും വരേണ്ടത്. അത് പൂർണ്ണമായും ഈ പ്രായപൂർത്തിയായ ആൾ തന്നെയാണോ എന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വ്യക്തത വരണം. എന്തായാലും ബലാത്സംഗമാണ് അതിൽ ചാർത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റം എന്നതിൽ സംശയമൊന്നുമില്ല. അത് ഈ നേരത്തെ ഉണ്ടായിരുന്ന കേസിന് സമാനമായ കേസ് തന്നെയാണ് എന്നതിൽ സംശയമില്ല. അത് ഈ കേസ് അതീവ ഗൗരവമായതുകൊണ്ടാണ് ഒരു എം എൽ എയെ ഈ അർദ്ധരാത്രിയിൽ വന്ന് കസ്റ്റഡിയിൽ എടുക്കുന്നത് എന്നുകൂടി നമ്മൾ ഓർക്കണം. കാരണം എം എൽ എക്ക് ഒരു സാധാരണ ആളിൽ നിന്ന് ഈ വിഭിന്നമായ ചില പ്രിവിലേജുകളും മറ്റുമുണ്ട്. ഒരു പക്ഷേ അത് സ്പീക്കറുടെ ഓഫീസിനെ കൂടി ഈ കസ്റ്റഡിയിൽ എടുക്കുന്നതിന് മുൻപായി അറിയിച്ചിട്ടുണ്ടാകും. അത് സാധാരണ ഈ സ്പീക്കറുടെ നിയമസഭയോ നിയമസഭയുടെ എം എൽ എ ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള സ്ഥലത്തു നിന്നാണ് സ്പീക്കറുടെ മുൻകൂർ അനുമതി വാങ്ങേണ്ടത്. അല്ലെങ്കിലും ഈ സ്പീക്കർ അറിയിക്കുക എന്നുള്ളത് അതൊരു ചട്ടത്തിന്റെ ഭാഗമാണ്. അങ്ങനെ സ്പീക്കറെ കൂടി ഒരുപക്ഷെ അറിയിച്ചായിരിക്കാം ഈ അറസ്റ്റ് നടന്നിട്ടുണ്ടാവുക.
ഓക്കെ സാജിദ് തുടരുക. സാജിദ്, ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് Rahul Mamkootathil M L A പോലീസിന്റെ കസ്റ്റഡിയിൽ ആയിരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ മറ്റൊരു ബലാത്സംഗ കേസ് കൂടി, പീഡന പരാതി കൂടി വരികയാണ്. ആ പരാതി പോലീസ് അതീവ രഹസ്യമായി വെക്കുകയും രാഹുലിന്റെ നീക്കങ്ങൾ വളരെ കൃത്യമായി നോക്കുകയും രാഹുലിനെ അർദ്ധരാത്രി വന്ന് പാലക്കാട് നിന്ന് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി എന്നുള്ള വിവരം മാത്രമാണുള്ളത്. തിരുവനന്തപുരത്തേക്ക് അവിടേക്ക് എത്തിയോ, അതല്ല മറ്റേതെങ്കിലും വഴിയിൽ വെച്ച് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നുണ്ടോ, കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയനാക്കുന്നുണ്ടോ എന്നുള്ള കാര്യമൊന്നും ഇപ്പോൾ അറിയില്ല. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം എന്ന് പറയുന്നത് ഇന്ന് പുലർച്ചെ രാഹുലിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. കെ പി എം ഹോട്ടൽ നേരത്തെ സാജിദ് റിപ്പോർട്ട് ചെയ്തതുപോലെ രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ ഒരു ഒരു നിർണായക പങ്കുള്ള ഒരു സ്ഥലം കൂടിയാണ് കെ പി എം ഹോട്ടൽ എന്ന് പറയുന്നത്. അവിടെ ദിവസങ്ങളോളമായി രാഹുൽ അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. രാഹുൽ അവിടെ രണ്ട് മുറിയുണ്ട്. ഒരു മുറിയിൽ രാഹുലിനൊപ്പമുള്ള ആളുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്നലെ രാഹുലിന്റെ ഇന്ന് പുലർച്ചെ രാഹുലിന്റെ മുറിയിലേക്ക് നേരെ പോലീസ് കടന്നു ചെല്ലുന്നു. വരുന്ന വഴിക്ക് അവിടെ ആ ഹോട്ടലിന്റെ റിസപ്ഷനിലെത്തി I D card കാണിച്ച് ഞങ്ങൾ പോലീസാണെന്ന് പറയുന്നു. പോലീസാണെന്ന് പറഞ്ഞ ശേഷം അവരുടെ ഫോണുകൾ വാങ്ങിച്ചു വെക്കുന്നു. നേരെ എം എൽ എയുടെ മുറിയിൽ ചെല്ലുന്നു. പത്തോ പതിനഞ്ചോ മിനിറ്റിനിടയിൽ തന്നെ രാഹുലിനെ ഇറക്കിക്കൊണ്ടുപോകുന്നു. പത്തോ പതിനഞ്ചോ മിനിറ്റിനകം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇറക്കിക്കൊണ്ടു പോകുന്നു. വനിതാ പോലീസ് ഉൾപ്പെടെയുള്ള സംഘം ഈ കസ്റ്റഡിയിലെടുക്കാൻ വന്ന ടീമിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പുതിയൊരു പീഡന പരാതി കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരികയാണ്. സാജിദ്, ഇത് എത്രമാത്രം വലിയൊരു ഒരു ഒരു രാഷ്ട്രീയ തലം നമുക്കറിയാം. ഇപ്പോൾ നിലവിൽ നമുക്ക് നമ്മുടെ കേരളത്തിലുള്ള വാർത്തകളെ കുറിച്ചൊക്കെ അറിയാം. അപ്പോൾ അതെല്ലാം മാറ്റിമറിക്കാൻ കെൽപ്പുള്ള അല്ലെങ്കിൽ പുതിയൊരു ഒരു രീതിയിലേക്ക് ഈ വാർത്തകൾ പോകാൻ സാധ്യതയുള്ള ഒരു വാർത്ത കൂടിയാണ്. പ്രത്യേകിച്ച് രാഹുലിനാണെങ്കിൽ കോൺഗ്രസിന്റെ ഒരു പിന്തുണ ഇല്ലല്ലോ പ്രത്യക്ഷത്തിൽ. അപ്പോൾ രാഹുലിന് ഇനി എന്താണ് ഈ ഏക വഴി? ജയിലിലേക്ക് തന്നെ ആയിരിക്കുമോ? സാജിദ് അജ്മൽ ഇപ്പോൾ ഇപ്പോൾ ചേരും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് പുതിയ ബലാത്സംഗ പരാതിയിൽ, പുതിയ പീഡന പരാതിയിൽ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഹോട്ടൽ മുറിയിൽ അർദ്ധരാത്രിയിൽ ഉറങ്ങുകയായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേരെ ചെന്ന് പോലീസിന്റെ പ്രത്യേക ടീം ചെന്ന് കസ്റ്റഡിയിലെടുക്കുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ലഭിച്ച പുതിയൊരു പരാതി, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ആ പരാതി ഇമെയിൽ വഴി ലഭിച്ച ഒരു പരാതി അത് അതീവ രഹസ്യമാക്കി വെക്കുന്നു. അത് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഒരു പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ രാഹുൽ ഒരു പക്ഷേ ഈ സ്ഥലത്ത് നിന്ന് മാറാനുള്ള സാധ്യതയൊക്കെ പോലീസ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പരാതി ലഭിച്ചതുപോലും അതീവ രഹസ്യമാക്കി വെച്ചുകൊണ്ട് അതിൻ്റെ കൃത്യമായ ഒരു പക്ഷേ പ്രാഥമികമായ ഒരു അന്വേഷണമൊക്കെ ഈ സംഘം നടത്തിയിട്ടുണ്ടാകും, പോലീസ് നടത്തിയിട്ടുണ്ടാകും. കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അത് സംബന്ധിച്ചുള്ള പ്രാഥമികമായ അന്വേഷണമൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ടാകും. അതിനുശേഷമാണിപ്പോൾ അതീവ രഹസ്യമായി പാലക്കാട്ട് ഹോട്ടൽ മുറിയിൽ കഴിയുകയായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം ഇങ്ങനെയാണ്. ഇന്നലെ ഇന്ന് പുലർച്ചെ, ഇന്നലെയല്ല ക്ഷമിക്കണം, ഇന്ന് പുലർച്ചെ രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിക്കുന്ന ഹോട്ടലിന് ഹോട്ടലിലേക്ക് പോലീസ് സംഘം എത്തുന്നു. ഒരുപക്ഷെ പോലീസ് അവരുടെ അവരുടെ യൂണിഫോമിലായിരുന്നിരിക്കില്ല. നേരെ ചെന്ന് I D card കാണിക്കുന്നു. ഞങ്ങൾ പോലീസിൽ നിന്നാണ് എന്ന് പറയുന്നു. Rahul Mamkootathil M L A കസ്റ്റഡിയിലെടുക്കാൻ വന്നതാണ് എന്ന് ഹോട്ടലിൽ റിസപ്ഷനിൽ പറയുന്നു. റിസപ്ഷനിലുള്ള ആളുകളുടെ ഫോണുകളും മറ്റും വാങ്ങിവെച്ച് എല്ലാ കമ്മ്യൂണിക്കേഷനും കട്ട് ചെയ്യുന്നു. അതിനുശേഷം നേരെ രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിക്കുന്ന മുറിക്ക് സമീപത്തേക്ക് ചെന്ന് തട്ടി വിളിക്കുന്നു. തട്ടി വിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എഴുന്നേൽപ്പിച്ച് അദ്ദേഹത്തോട് കാര്യം പറഞ്ഞ് നേരെ കൊണ്ടുപോകുന്നു. വനിതാ പോലീസ് ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു. തൊട്ടടുത്ത മുറിയിൽ രാഹുലിന്റെ ഒപ്പമുള്ള ആളുകൾ സാധാരണഗതിയിൽ താമസിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഒരു സാധ്യത.